ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഫെലനോപ്സിസിൻ്റെ സെയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കുറച്ച് ഫെലനോപ്സിസും കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് വലിയ ലെങ്ത്തൊന്നുമില്ല, ഇമ്മ അവിടെ പോയപ്പോൾ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ കളേഴ്സൊന്നും ഞങ്ങളെ കയ്യിലില്ല കേട്ടോ, കുറച്ച് കളേഴ്സുള്ളൂ. അത് നിങ്ങൾ വാട്സപ്പിൽ DM ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വെറൈറ്റീസും അങ്ങനെയൊക്കെയാണുള്ളത്. അതേപോലെ 50-ൻ്റെ ഓർക്കിഡ്സ് ഉണ്ടോയെന്ന് ചോദിച്ച് ഇപ്പോഴും ഞങ്ങൾക്ക് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇപ്പോൾ 50-ൻ്റെ സ്റ്റോക്ക് ഇല്ല കേട്ടോ, കഴിഞ്ഞിട്ടുണ്ട്. അന്ന് തന്നെ പെട്ടെന്ന് ഓർഡറായി. ഓരോരുത്തർ 20 എണ്ണം 30 എണ്ണം ഒക്കെയാണ് വാങ്ങണത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിലുള്ളത് 80-ൻ്റെ അതേപോലെ 100-ൻ്റെ ഒക്കെയാണ് ഉള്ളത്. ഇനി ഞങ്ങൾ അറക്കുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ 50-ൻ്റെ. അപ്പോൾ ഈ ഫെലനോപ്സിസ് വേണ്ടവർ എന്ത് ചെയ്യുക, വാട്സപ്പിൽ DM ചെയ്യുക. അപ്പോൾ ഞങ്ങളിതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈസാണ് നമ്മളെ കയ്യിലുള്ളത് കേട്ടോ, ഫ്ലവർ ഉള്ളതല്ല. അതേപോലെ ഫ്ലവർ ഉള്ളത് ഉണ്ട്. അത് ഏതാണെന്ന് വെച്ചാൽ ഇതാ ഈ കാണുന്ന ഫോട്ടോയിലുള്ളതാണ് നമ്മളെ കയ്യിലുള്ളത്. അത് ആകെ കുറച്ചേ സ്റ്റോക്കുള്ളൂ കേട്ടോ. പിന്നെ എന്താ ഓരോ കളേഴ്സും ഞാൻ ഇപ്പോൾ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളതിന് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കുക. കാരണം ഞങ്ങൾ ഫെലനോപ്സിസ് കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, അപ്പോൾ അതിനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ DM ചെയ്യണം. പിന്നെ കുറേ പേര് ഇത് ആദ്യമായിട്ട് വാങ്ങി യൂസ് ആക്കണവരുണ്ട് കേട്ടോ. ഞങ്ങൾ 50-ൻ്റെത് സെയിൽ ചെയ്തപ്പോൾ ഒരുപാട് പേര് ആദ്യമായിട്ട് വാങ്ങണവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി എങ്ങനെ ചെയ്യുക എന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഓരോങ്ങനെ ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതെങ്ങനെയാണ് നടുക, എന്തൊക്കെ നമ്മൾ കൊടുക്കണം ഇതിന് മരുന്ന് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പിൽ DM ചെയ്താൽ എൻ്റെ ഉമ്മ പറഞ്ഞു തരുന്നതാണ് കേട്ടോ, എങ്ങനെ ഇത് നടേണ്ടതെന്നും എന്തൊക്കെ ചെയ്യണം ഇതിന് പൂടാനുള്ളതെന്നും അങ്ങനെയുള്ളതൊക്കെ ഉമ്മ പറഞ്ഞു തരുന്നതാണ്. അതേപോലെ ഞങ്ങളെ കയ്യിൽ തന്നെ ഇതിനുള്ള പോട്ട്, കരി, പിന്നെ ചകിരി, പിന്നെന്താണ് ഉള്ളത് ഇതിൻ്റെ മരുന്ന്, പൂടാനുള്ള മരുന്നും അതേപോലെ കരുത്തിനുള്ള മരുന്നും അങ്ങനത്തെ ഉള്ള മരുന്നുകളും എല്ലാതും ഞങ്ങളെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. സാഫ് അങ്ങനെയുള്ളതും ഒക്കെ ഞങ്ങളെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അപ്പോൾ ഡീറ്റെയിൽസ് മൊത്തം പറയണതാണ്. പിന്നെ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് വാട്സപ്പിൽ പറയണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ അഡീനിയം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നുണ്ട്. ഇനി അഡീനിയം ഉണ്ട്, അതേപോലെ വേറെയും കുറേ വെറൈറ്റി ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതിനെ പറ്റി കൂടുതൽ അറിയാനോ അതേപോലെ ഇത് വേണമെന്നുള്ളവരൊക്കെ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ, ഒരു സെയിൽ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു സെയിൽ വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.